ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഒരു വെറൈറ്റി ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സാധാരണ ബിരിയാണിയേക്കാൾ വ്യത്യസ്തമായിട്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ ഇതാ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിലും കുറച്ച് ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോല എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടി വന്നതിന് ശേഷം സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ വഴറ്റെടുക്കണം. 1/2 കിലോ ഉള്ളിയാണ് ചേർത്തത്. ദാ ഇതുപോലെ ഉള്ളി വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. 100 ഗ്രാം ഇഞ്ചിയും 100 ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇതൊന്ന് വഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 100 ഗ്രാം ചെറുള്ളി ചതച്ചതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കിലോ ബിരിയാണിയുടെ അളവാണ് ഞാൻ പറയുന്നത്. ഇത്ര തന്നെ ക്വാണ്ടിറ്റിയിൽ എടുക്കണം കേട്ടോ, എന്നാലേ ബിരിയാണി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് 2 സ്പൂൺ റെഡ് ചില്ലി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് സ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കിലോ തക്കാളി മിക്സിയുടെ ജാറിൽ ജ്യൂസ് അടിച്ചിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് തൈരും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിടി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്തെടുത്ത 1.5 കിലോ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ശേഷം തിള വരുന്നത് വരെ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ ഇട്ട് തിളച്ച് വരുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഈ സമയത്താണ് റൈസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യമായത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. ഇവിടെ അരി അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് കുക്ക് ചെയ്യാൻ എടുക്കാറ്. റോസ് ബ്രാൻഡിൻ്റെ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ചില അരികൾക്കും കുതിർക്കാൻ വെക്കാത്ത അരികൾക്കും 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം വേണ്ടി വരും കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് വെള്ളം തിളയ്ക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. വെള്ളം തിളച്ചതിന് ശേഷം കഴുകി വാർത്തെടുത്ത അരി ചേർത്തെടുക്കാം. അരി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ അടുക്കള മുഴുവനും നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി ദമ്മാവേണ്ട പരുവായിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു നുള്ളു ഗരം മസാലപ്പൊടി തൂവിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് മുളക് ഇതാ ഇതുപോലെ കുത്തി കൊടുക്കുക. ശേഷം അതിൻ്റെ മുകളിലായിട്ട് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതോടി മേൽക്കൂടെ തൂവിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ, ബിരിയാണീൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ദമ്മാക്കിയെടുക്കാം. ഗ്യാസ് സ്റ്റോവിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഒരു തട്ട് വെച്ച് അതിൻ്റെ മുകളിലായിട്ടാണ് കേട്ടോ ദം ചെയ്തെടുക്കേണ്ടത്. ചെമ്പിൻ്റെ മുകളിലായിട്ട് ഒരു വെയിറ്റും വെച്ചെടുക്കണേ. ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് നേരം ദം ചെയ്തെടുക്കണം. 15 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ ആരെയും കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് കേട്ടോ. റൈസ് എല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ചിക്കനും നല്ല സോഫ്റ്റായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റ് ദം ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. പിന്നീട് പതിയെ ഒന്ന് ബിരിയാണി ഇളക്കി മറിക്കാം. പിന്നീട് 5 മിനിറ്റ് നേരം കൂടി അടച്ചു വെച്ചെടുക്കുക. ശേഷം ബിരിയാണി സെർവ് ചെയ്യാം കേട്ടോ. ഹൈവ, എന്താ മൊഞ്ചല്ലേ! ചിക്കനും റൈസും എല്ലാം കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് കേട്ടോ ഈ ബിരിയാണി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ റൈസ് കഴിക്കാൻ പ്രത്യേകം തന്നെ ഒരു ടേസ്റ്റാണ്. സൈഡ് ഡിഷായിട്ട് കട്ടിയുള്ള തൈര് സാലഡ് നിർബന്ധമാണ് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതും അപാര ടേസ്റ്റുമായ ഒരു ബിരിയാണി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.